സ്വർണ്ണ നേട്ടത്തിന്റെ വിജയപ്രതികരണമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ജപമാല ഉയർത്തിപ്പിടിച്ചതിന്റെ രഹസ്യം പങ്കുവച്ച് സംസ്ഥാന കായികമേളയിലെ സ്വർണ്ണ മെഡൽ ജേതാവ് അലൻ മാത്യു. അടിയുറച്ച വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയും പരിശുദ്ധ മറിയത്തിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളുമാണ് തന്റെ വിജയരഹസ്യമെന്ന് അലൻ shekinah ന്യൂസിനോട് പറഞ്ഞു. മെഡലിനൊപ്പം ജപമാല ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധ മറിയത്തോടൊപ്പം തന്റെ തുടർന്നുള്ള ജീവിതവും മുന്നോട്ട് നയിക്കുമെന്ന് നെഞ്ചുറപ്പോടെ പറയുമ്പോൾ അലന്റെ മുഖത്ത് നിഴലിക്കുന്നത് നിറഞ്ഞ അഭിമാനവും കൃതാർത്ഥതയും മാത്രം.
ഈ ഈ മെഡലിന് ഈ മെഡൽ ഈ എൻ്റെ മാതാവിനുള്ളതാണ്. ഞാൻ ഈ കൊല്ലം കഷ്ടപ്പെട്ടതും പ്രാർത്ഥിച്ചതും ഒക്കെ മാതാവിനോട്. മാതാവിനെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഈ മെഡൽ കിട്ടാൻ കാരണം. ഞാൻ പ്രാർത്ഥിച്ചതിനൊക്കെ ഒരു ഫലം കണ്ടത് മാതാവിനുള്ളതാണ്. ഇനി എൻ്റെ ജീവിതകാലം മൊത്തം എനിക്ക് എന്താ സന്തോഷവും എല്ലാം ഉണ്ടായാലും അത് ദൈവത്തിന് മാതാവിനുള്ളതാണ്.
മാനന്തവാടി രൂപത കൊട്ടിയൂർ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക മുറികുറ്റിക്കൽ മാത്യു ആനി ദമ്പതികളുടെ മകനാണ് അലൻ. ഡിസംബർ മൂന്ന് മുതൽ ആറ് വരെ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന കേരള സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ജൂനിയർ ബോയ്സ് ഹൺഡ്രഡ് മീറ്റർ ഓട്ടമത്സരത്തിൽ പതിനൊന്ന് ദശാംശം മൂന്ന് ഒൻപത് സെക്കൻഡ് സമയം കൊണ്ട് മീറ്റിലെ വേഗമേറിയ താരമായി മിന്നും വിജയം നേടി സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയ ചുണക്കുട്ടിക്ക് അഭിനന്ദനങ്ങളുടെ പ്രവാഹമായിരുന്നു. ഒപ്പം four into hundred metre relay മത്സരത്തിൽ അലൻ രണ്ടാം സ്ഥാനവും നേടി. ഏവരെയും അതിശയിപ്പിക്കുന്ന കായിക മികവ് തെളിയിച്ച മത്സരത്തിനു ശേഷം ചുറ്റും ഓടിയെത്തിയ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ തന്റെ കഴുത്തിൽ ധരിച്ചിരുന്ന ജപമാല അഴിച്ച് എല്ലാവരും കാൺകെ ഉയർത്തിപ്പിടിച്ച് തന്റെ ഈ വലിയ വിജയത്തിന് പിന്നിൽ പരിശുദ്ധ മാതാവാണെന്ന് ലോകത്തോട് പ്രഘോഷിച്ച പതിനാറുകാരൻ അലന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. മലപ്പുറം ജില്ലയിലെ Kadakassery Ideal English Higher Secondary School plus one commerce വിദ്യാർത്ഥിയാണ് അലൻ. തന്റെ വിജയത്തിന് പിന്നിൽ പരിശുദ്ധ മറിയമാണെന്ന് പരസ്യമായി ഏറ്റുപറഞ്ഞ അലനെ കൊട്ടിയൂർ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ ബെന്നി മുതിരക്കാലയിൽ പ്രത്യേകം അഭിനന്ദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. Shekinah news, Wayanad.